യോ പിടിച്ചോണേ.
ഇല്ല, അത് മറിയത്തില്ല.
ആ ഓക്കെ. ആ ബ്രോ, എട്ടര. ആ വരാം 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 വരാം. ഓ, മൈൻഡ് ഇപ്പോഴാണ് ഒന്ന് ഹാപ്പി ആയത്. ആ ബ്രോ, ഞാൻ ഒരു മുന്നൂറിടാം. ഓക്കെ. അയ്യ, പോയിട്ട് വേണമെന്ന്.
ആ ബ്രോ, അവൻ എട്ട് മണിക്ക് വരാമെന്ന് പറഞ്ഞില്ലേ? മുന്നൂറ് രൂപ ഷെയർ ഇടാമെന്നും പറഞ്ഞില്ലേ? ഇപ്പോൾ അവനൊരു വർക്കില്ല, അത് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ, ഇതെന്തൊരു മനുഷ്യൻ.
പണി നടക്കട്ടെ.
ആ നടത്താം.
ഉം, എന്തുവാ?
അല്ല, ഇവിടെ ഹോൾഡറല്ലേ വേണ്ടെന്ന് ചോദിച്ചാ.
ആ മതി.
മക്കളെ താണ്ട ചായ. ആ മോൻ വീട്ടിൽ നിന്നേ പ്ലേറ്റ് കൊണ്ടുവന്നായിരുന്നില്ലയോ?
ഇത് പ്ലേറ്റ് അല്ല അമ്മേ,
അയ്യോ അല്ലായിരുന്നോ? മോൻ കടിച്ചു പിടിച്ചപ്പോൾ ഞാൻ വിചാരിച്ച്.
ഇത് ഇവിടെ ഇരുന്നൊരു സൂത്രമാ.
ആണോ? ചായ കുടിക്കും മോനെ, ചായ ഇതായിരിക്കുന്നു.
ആ, ചായ.
ചായ അവൻ കുടിക്കത്തില്ലമ്മേ, ഉറപ്പാ. അത് ഞാൻ കുടിച്ചോളാം.
ഈ ചേട്ടനൊന്നുമില്ല, മനസ്സിലായി.
ആ അപ്പോൾ എത്രയായിരുന്നു?
എന്തായാലും തന്നാ മതി.
അല്ല പറഞ്ഞോ.
അതെന്തായാലും തന്നാ മതി എന്നേ, കുഴപ്പമില്ല.
എത്ര കൊടുക്കണം? കൂടിപ്പോവോ കുറഞ്ഞു പോവോ?
നേരമൊക്കെ ഇരുട്ടി, ദേഹത്തിച്ചിരി പൊടിയും പറ്റിയായിരുന്നു. ഒരു അഞ്ഞൂറ് രൂപ കിട്ടിയായിരുന്നെങ്കിൽ.
മുന്നൂറ് ഇട്ടിട്ടുണ്ടേ.
അയ്യ, എച്ചിയായിരുന്നു. ആ ശരി, ഇവിടൊക്കെ പണിയാൻ വന്ന ഞാൻ മണ്ടൻ.
അല്ല, മറ്റേ സുഹൃത്തിനോട് മുന്നൂറിൻ്റെ കാര്യമല്ലേ പറഞ്ഞേ? ഷെയർ ഷെയർ
ഓ, അപ്പം അത് കേട്ടിട്ടാടേ.
അതാ ഞാൻ മുന്നൂറിട്ടെ.
ഓ ആയിക്കോട്ടെ.
മോനെ ഇതൂടെ കൊണ്ടുപോ, ആവശ്യം വരും.
ആ ടച്ചിങ്സ് ലാഭമായല്ലോ.
ആ വാസുവിനാറേ ഓശാരം വേണ്ട. അല്ലെങ്കിൽ കൊണ്ടുപോകാം. മുന്നൂറ് ഉലുവല്ലേ തന്നത്. ഹും, ഇങ്ങോട്ട് താ ഇങ്ങോട്ട്. അല്ല പിന്നെ ഇനി ഞാൻ ഇങ്ങോട്ട്. ഉം.